ഇന്ന് ഒരു നമ്മുടെ ഒരു ഏറ്റവും ദുഃഖകരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരില്ല. ആലപ്പുഴയ്ക്കൊന്ന് പോകാൻ വീട്ടിൽ നിന്ന് എല്ലാവരും പോയി. ഞാൻ എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞ് പറഞ്ഞാലും എന്താണ് വന്നതിന്റെ ഇപ്പോൾ ടീച്ചർ പറഞ്ഞത്, ഒരു ദിവസം നമ്മൾ ഫുള്ളായിട്ട് നിന്ന് പഠിക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. പിന്നെ വന്ന് ചുമ്മാ കുറേ ഡൗട്ടുകൾ.
സാധനം ഇത് നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഉണ്ടാക്കാനുള്ള ചെലവ് കൂടുതലാണ്. ഇതിനുള്ള മെറ്റീരിയൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. കൊറോണയ്ക്ക് ശേഷം ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ
ചേച്ചിമാരെ, പരസ്പരം സംസാരിക്കണ്ട, ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ?
കിട്ടാതായി വിലയും കൂടി. ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധി. DEP oil 75 milli, അതായത് 3:1 ആണ് ഒരു കിറ്റിലേക്ക് ഉണ്ടാവുക. ഇത് അതിന്റെ പെർഫ്യൂമാണ്. ഇത് ചെമ്പകത്തിന്റെ പെർഫ്യൂമാണ്. നമുക്ക് ചന്ദനത്തിന് ഏത് മണമാണ് തീരുമാനിക്കുന്നത് നമ്മളാണ്. ജാസ്മിനും ചെമ്പകം, റോസ്, സാൻഡൽ. സാൻഡൽ ഇത്തിരി റേറ്റ് കൂടും. അപ്പൊ തുടക്കക്കാരനും സാൻഡലിനെ പറ്റി ചിന്തിക്കണ്ട. ചെമ്പകം, റോസ്, ജാസ്മിനൊക്കെയാണ് കോമൺ ആയിരിക്കുന്നത്. ഇത് ജാസ്മിനാണ്. DEP ഓയിലും ചെമ്പകവും ചേരുന്നതാണ് ഒരു ചന്ദനത്തിന്റെ ഉള്ളടക്കം. അപ്പൊ നമ്മൾ റോബത്തിയായി, ഓയിലായി, പെർഫ്യൂമായി, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താലേ ഇത് നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് 75 milli, ഇത് 25 മില്ലിയാണ്.
DEP അതായത്
അതായത് 3:1 ആണ്. ഇത് മൂന്ന് ഭാഗം എടുക്കുമ്പോൾ മൂന്നിലൊരു ഭാഗം എടുക്കും.
3:1 അല്ല,
75, 25. നിങ്ങൾ കിറ്റ് പറഞ്ഞ് വാങ്ങിച്ചു സാധനം ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കട ഫോൺ നമ്പറൊക്കെ ഞാൻ തരാം.
25 25.
മേലാമുറി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് മേലാമുറി വലിയ ദൂരമൊന്നുമല്ല. ആണ് 75 മില്ലിയാണ്.
DEP
ഇതിലേക്ക് ഞാൻ ചെമ്പകത്തിന്റെ പെർഫ്യൂമാണ്. ഇത് 25 മില്ലിയാണ്.
ചെമ്പകത്തിന്റെ പെർഫ്യൂം 25 മില്ലി.
ഇത് നന്നായി കുലുക്കുക, നന്നായി മിക്സ് ചെയ്യുക. അപ്പം തോനെ അളവിലെടുക്കുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അവരോട് മിക്സ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവരെ അളന്ന് മിക്സ് ചെയ്ത് തരും. ആ സുഗന്ധ സ്റ്റോർ പറഞ്ഞൊരു കടയുണ്ട് മേലാമുറിയിലൊരു PDC ബാങ്കിന്റെ അതിന്റെ ചോട്ടിൽ, കോണി ചോട്ടിലൊരു ചെറിയ കടയാണ്. അയാൾ എത്രയോ വർഷമായിട്ടുള്ള ഒരു മനുഷ്യനാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. അയാളുടെ അടുത്ത് എന്ത് പെർഫ്യൂം ഐറ്റംസും, ഈ ചന്ദനത്തിരി, നമ്മുടെ മേലെ അടിക്കുന്ന പെർഫ്യൂം, അങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഒരു സുഗന്ധ സ്റ്റോർ പറഞ്ഞ കട. ഞാൻ അയാളുടെ നമ്പറൊക്കെ ആവശ്യമുള്ളത് തരാം. ഇത് നമ്മളിപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുക്കാം. ഇതൊക്കെ ഞാൻ എന്റേതായ സ്വന്തം ഐഡിയയിൽ പഠിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്കും എന്നെ പോലെ ചെയ്യാൻ പറ്റുന്നുള്ള ഇത് മാത്രമാണ്. എന്നിട്ട് ഇത് ഈ 1 കിലോനോ അര കിലോനോ നമ്മൾ എത്രയാണോ റോബത്തി ബാക്കി വെച്ചത് വെച്ചാൽ അതിങ്ങനെ എടുക്കുക. അപ്പൊ ഇതിൽ പൊടിയോ തയ്ക്കുക. ഇതിപ്പോ നല്ല ക്വാളിറ്റിയുടെ ഫസ്റ്റ് ക്വാളിറ്റി തിരിയാണ്. വേറെ പൊടിയോ ഡാമേജോ ഒന്നുമില്ല. അങ്ങനെ നിങ്ങൾ നോക്കുക, എവിടെയെങ്കിലും വല്ല പൊട്ടിയതോ ഡാമേജോ എന്തെങ്കിലും. നമ്മളൊരു സെയിൽസിന് പോകണം. അപ്പോൾ ഒരു കസ്റ്റമർ പൊട്ടിയതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യേ ഇവിടെ പൊട്ടത്തിരിയൊക്കെ വെച്ച് എന്നെ പറ്റിച്ചിട്ടൊന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ നോക്കുക, നല്ലോണം ഡാമേജ് ഒന്നും, ഇതിലൊന്നും ഡാമേജ് അധികം വരില്ല. അയാളുടെ ഡാമേജ് ഒക്കെ നോക്കി. ഇത് കഴിഞ്ഞാൽ ഈ മിക്സ് ചെയ്ത സാധനത്തിനെ കുറച്ച് ഇങ്ങനെ ഒഴിക്കുക. ഇങ്ങനെ ഒരു കപ്പൊക്കെ എടുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്വന്തം ഐഡിയ. ഇതിന്റെ തല ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് തല ആദ്യം മുക്കുക. നമ്മൾ ചന്ദനത്തിരി ആദ്യം എവിടെ കത്തിക്കുക? ഇങ്ങനെ പിടിച്ചിട്ടല്ലേ കത്തിക്കുക. അപ്പൊ ഇവിടെ നന്നായിട്ട് മുക്കും. ഈ സാധനം മുക്കുമ്പോൾ
ഡോക്ടറിന്റെ അവിടെ വന്നില്ലേ, പൈസ അയച്ചു തരാൻ പറ്റുമല്ലോ അല്ലേ?
നന്നായി മുക്കിയെടുത്ത ശേഷം അതിങ്ങനെ വെക്കുക. അത് അവിടെ
ആ, അത് മാത്രം നമുക്ക് പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ബാക്കിയുള്ളവർ കൂടെ എടുക്കുന്നുണ്ട്. ഒരു കൺസേൺ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറയാം.
എത്ര ചേച്ചിമാ?
ഇവിടെ മാത്രം കറുപ്പ് കളർ ചെയ്തോ. ഈ ബാക്കി ഭാഗത്തൊക്കെ നമുക്ക് ഈ ഓയിലും പെർഫ്യൂമും ഇങ്ങനെ പിടിപ്പിക്കണം. അതിന് അങ്ങനെ ഒരു ബ്രഷ് എടുക്കുക. ചിത്രം വരയണവർക്ക്, മക്കള് ചെറിയ പിള്ളേരൊക്കെ വീട്ടിലുള്ളവർക്ക് അറിയാം പെയിന്റിങ്ങിന് ഉപയോഗിക്കുന്ന ബ്രഷ്. ഒരുപാട് രീതികൾ എടുക്കണ്ട, ഈ ഒരു രീതിയിൽ എടുക്കുക. കുറച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതൊക്കെ എളുപ്പ പണികളാണ്. ആരെങ്കിലും ഒരാൾ ഒന്നിച്ച് വന്നിട്ടൊന്ന് ചെയ്തും കൂടി നോക്കിയാൽ അത്രയും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ മാത്രം ചെയ്യുമ്പോൾ ടച്ചിങ്സ് അറിയില്ല. അതിന് ഫുള്ളായിട്ട് അടിക്കുക. ഒരു തിരിയിൽ എത്ര ഭാഗം ഈ കറുപ്പ് വരുന്നുണ്ടോ അത്രയും ഭാഗത്തേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ അതിലാവും. ഇതങ്ങനെ വലിയ വരിക.
ഒരാൾക്ക് ഒരു
ഇത് അടുത്ത സെറ്റ് എടുക്കുക.
അവിടെ പോയപ്പോൾ
ഇതൊക്കെ കുറേ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അര കിലോ തിരിക്ക് എത്ര പെർഫ്യൂം വേണം, എത്ര ചിലവാകുന്നത് നമുക്ക് കുറേ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഫസ്റ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവില്ല.
ഗൂഗിൾ പേ അടിക്കുമ്പോൾ
ഇതാണ് ഇവിടെ പ്രോസസ്. ഈ മിക്സ് ചെയ്യുന്ന പെർഫ്യൂം എന്താണോ അത് മാറിക്കഴിഞ്ഞാൽ വേറെ വേറെ ആയി. ഇത് ഞാൻ ചെമ്പകം മിക്സ് ചെയ്ത് ചെമ്പകത്തിന്റെ ആയി. ഇനി ഞാൻ കൊടുത്തിരിക്കുന്നത് ജാസ്മിനാണ്. അത് ജാസ്മിൻ മിക്സ് ചെയ്താൽ ജാസ്മിൻ്റെ ചന്ദനത്തിരി. പിന്നെ സാൻഡല്, റോസ്, പിന്നെ പൈനാപ്പിൾ പല പുതിയതോ? എത്ര മണ്ണെടുത്താലും പ്രോസസ്സ് തന്നെ. DP oil എടുത്തു മൂന്ന് ഭാഗം, അതിന്റെ മൂന്നിലൊരു ഭാഗം 25 മില്ലി, ഇത് 75 മില്ലി, 25 മില്ലി. ഇത് ജാസ്മിന്റെ പെർഫ്യൂമാണ്. അത് അതേപോലെ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും അത് കളർ മാറിയിട്ടുണ്ടാവും. ഇതിൽ ഒഴിക്കുക, നന്നായി കുലുക്കുക. അത്രയല്ലേ ഉള്ളൂ. അതേപോലെ അതിലേക്ക് ഒഴിക്കുക. മണമുണ്ടോ? മൂന്നിലൊരു അത് മണം ഇതിനേക്കാൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി മണമൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടി പെർഫ്യൂം കുറയും. ഇതിപ്പോ 75 മില്ലി എന്നുള്ളത് 80 മില്ലി ആക്കിയിട്ട് അത് 20 മില്ലി ആക്കും. അത് പെർഫ്യൂമിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മുടെ അളവിന് ചേഞ്ച് ചെയ്യും. ഇതൊക്കെ സാധാരണ ഇടത്തരം നമ്മൾ 3:1.
പിന്നെ ഇതിൽ ഈ മാവ് മിക്സിങ് ആവാനായിട്ട് തൂക്കത്തിന് വ്യത്യാസം. ചിലത് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ തൂക്കത്തിന് വ്യത്യാസം വരും. ചിലത് ഈ പോലെ ഇരിക്കും. ഈ രോഗങ്ങൾ CF-ഉം അതും ഇതും തുണിയൊക്കെ ഞാൻ പിന്നെ പിന്നെ ഓരോന്ന് ചെയ്തു. വീണ്ടും വീണ്ടും ഞാൻ നഷ്ടത്തിൽ പോണത്. ഇതിനുള്ളിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ടാവുക. അതിൻ്റെ ഉള്ളിൽ കൊടുക്കുക, രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കുക, ഇവിടെ ഇടുക. കുറേ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഈ സാധനങ്ങൾ മടക്കി വെച്ചാൽ നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ടേപ്പില്ലേ, അതൊരു തുണ്ട് അവിടെ മാത്രം രണ്ടവിടെ എടുത്തു കൊടുത്താൽ നല്ലൊരു പെർഫ്യൂം ഇവിടെ ചാർജ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് പണിയുണ്ട്? നിസ്സാര പണിയുള്ളൂ. പ്രൊഡക്റ്റുകൾ എവിടെ എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ഞാനത് അവിടെ പോയി വാങ്ങി. എൻ്റെ വീട്ടിൽ ഒഴിവ് സമയത്ത് ഞാൻ പെർഫ്യൂം അടിച്ച് വെക്കും. പിന്നെ എപ്പോഴെങ്കിലും അരമണിക്കൂർ കിട്ടുമ്പോൾ എൻ്റെ മകളൊക്കെ എണ്ണാൻ ചന്ദനത്തിരി എണ്ണാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ പിടിച്ചിരുത്തിയിട്ട് നമുക്ക് എണ്ണ അവളത് എണ്ണി ഓരോന്ന് ഓരോന്ന് എണ്ണിയിട്ട് ഈ കവറിലിട്ട് ഈ സാധനത്തിൽ അവിടെ കുട്ടികൾ നമ്മുടെ കൂടെ നമ്മുടെ കഷ്ടപ്പാട് അറിയുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ ഞാൻ
ചെമ്പകം ബോക്സ് കാര്യങ്ങളില്ല.
അത് അലുമിനിയം.